കോൺഗ്രസ് നേതൃത്വത്തിൽ കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
വാടാ, വാടാ, പോരിന് വാടാ. വാടാ, വാടാ, പോരിന് വാടാ.
ഞങ്ങളൊന്നും മറക്കില്ല, ഞങ്ങളൊന്നും മറക്കില്ല, ഞങ്ങളൊന്നും മറക്കില്ല,
ഞങ്ങളൊന്നും മറക്കില്ല.
ഓർത്തോ ഓർത്ത് കളിച്ചോ.
പിണറായിയുടെ ഗുണ്ടകളെ, പിണറായിയുടെ ഗുണ്ടകളെ, പ്രതിഷേധം, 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 പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പോലീസ് സ്റ്റേഷൻ മാർച്ചിന്റെ ഭാഗമായാണ് കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ എംഎൽഎയുമായ കെ എ ചന്ദ്രൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി ചെയ്യുന്നത് എന്താണ്? അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള ഗൺമാൻ അടക്കമുള്ള ആളുകളെ കൊണ്ട് ലാത്തി വീശി മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും അവരെ എതിർക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. സ്റ്റേഷനിൽ പോലും നീതിപൂർവമായി പ്രവർത്തിക്കാൻ യഥാർത്ഥ പോലീസുകാർക്ക് കഴിയുന്നുണ്ടോ? ഇല്ലെന്നുള്ളതല്ലേ സത്യം. ആ സ്ഥിതി ജനാധിപത്യത്തിന് യോജിച്ചതാണോ? ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികളിൽ നിന്നുണ്ടായ മന്ത്രിമാർ അത് സംരക്ഷിക്കാനും അത് പ്രാവർത്തികമാക്കാനും വേണ്ടിയുള്ളതാണ്. നിർഭാഗ്യവശാൽ അവരിന്ന് ചെയ്യുന്നത് പാർട്ടിക്ക് പണമുണ്ടാക്കാനും പാർട്ടിക്ക് ആളുകളെ അണിനിരത്താനും മറ്റഭിപ്രായങ്ങൾ ഉള്ളവരെ നിഷ്കരുണം അമർച്ച ചെയ്യാനും വേണ്ടിയാണ്. അതിന് പോലീസ് സേനയെ ഉപയോഗിക്കുന്നു. അത് പരിധിയിൽ കവിഞ്ഞ് വരുന്നു എന്ന സ്ഥിതിവിശേഷമാണ് ഇന്നുള്ളത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ഗുരുവായൂരപ്പൻ അധ്യക്ഷനായി. കെ ചിദംബരൻകുട്ടി, മണ്ഡലം പ്രസിഡന്റുമാരായ ശശി, ദേവൻ, ബിജോയ്, ശിവരാമൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.